നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മോഡി സർക്കാരിന്റെ പതിനൊന്ന് വർഷത്തെ ആഘോഷ പരിപാടികൾ സങ്കൽപ്പ് സെ സിദ്ധിയുടെ ഭാഗമായി വികസിത കേരളത്തിനൊപ്പം മോഡി സർക്കാർ എന്ന വിഷയത്തിൽ ബിജെപി മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രൊഫഷണലുകളുടെ സംഗമം സംഘടിപ്പിച്ചു. ബിജെപി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ അധ്യക്ഷയായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ഗ്രേസ് റെസിഡൻസിൽ സംഘടിപ്പിച്ച പ്രൊഫഷണലുകളുടെ സംഗമം ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ അധ്യക്ഷയായി. അഡ്വക്കേറ്റ് എൻ അരവിന്ദൻ, തിരൂർ ദിനേശ്, ബൈജു തുടങ്ങിയവർ മോഡി സർക്കാർ നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികൾ ജനകീയവും സുതാര്യവുമാണെന്ന് ആശംസാ പ്രസംഗത്തിൽ അറിയിച്ചു. മലപ്പുറം ജില്ലാ മുൻ അധ്യക്ഷൻ രവി തേലത്ത്, ഗീതാ മാധവൻ, എൻ അനിൽകുമാർ, പ്രതീഷ് എം തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.